എല്ലാം എളുപ്പപ്പണിയാണ് അല്ലേ? പണ്ടത്തെ ഉമ്മമാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ആലോചിക്കുക, നമ്മുടെ വല്യുമ്മമാർ നമ്മുടെ ഉമ്മമാർ ചെയ്തിരുന്ന ജോലി ഇന്നത്തെ പെണ്ണുങ്ങളെങ്ങനെ ചെയ്യണമെങ്കിൽ 6 പേര് വേണം, 6 പേര് വേണം കണ്ടേ? നമ്മുടെ ഉമ്മമാർ രാവിലെ മുതൽ എന്തെല്ലാം പണി വീട്ടിലെടുത്തു, അരി കുത്തും, അരി ഇങ്ങനെ ഓരോ കാര്യങ്ങൾ നമ്മുടെ വല്യുമ്മ ചെയ്തിരുന്ന പണിയൊന്നും ആലോചിച്ച് നോക്കിയേ. ഇന്നത്തെ പെണ്ണുങ്ങൾ എല്ലാം ചുച്ചിന്റെ കാലമാണ്. ഇന്നെല്ലാം ചുച്ചാണ്, എല്ലാം സ്വിച്ചിട്ടാൽ മതി. ആരെങ്കിലും ഇന്ന് അരി ആട്ടുന്നുണ്ടോ? അല്ലേ? അരിയാട്ടുന്ന അമ്മി, അരിയാട്ട് ഈ അരയ്ക്കുന്ന അമ്മിയില്ലേ, അമ്മി വീട്ടിലുണ്ടോ? അപ്പൊ ഇന്നത്തെ താത്തമ്മ what is the അമ്മി? അമ്മി അറിയില്ല. അറിയോ? അറിയില്ല. ആട്ടുകല്ല്, ആട്ടുകല്ലുള്ള വീട്ടിൽ ബറക്കത്തുണ്ടെന്ന് നബീന റസൂലുള്ളാഹി. നമ്മളെ വീട്ടിലുണ്ട് ഉസ്താദ്. എവിടെയാ? എവിടെയാ? വിറക് പുരയുടെ അകത്ത്. അതിനകത്ത് മഴവെള്ളവും വീണ് കൊതുകും മുട്ടയിട്ട് അവിടെ കിടപ്പുണ്ട് ഇല്ലേ? അല്ലെങ്കിൽ അത് കമഴ്ത്തിയിട്ട് അതിന്റെ മണ്ടയിൽ സെറ്റ് വിരിച്ചിരിക്കുക നമ്മൾ അതിന്റെ മണ്ടയിൽ അല്ലേ? മൺകലങ്ങളുള്ള വീട്ടിൽ ബറക്കത്തുണ്ടെന്ന് നബീന റസൂലുള്ളാഹി അല്ലേ? അതുപോലെ ആടുള്ള വീട്ടിൽ ബറക്കത്തുണ്ടെന്ന് നബീന റസൂലുള്ളാഹി. കോഴിയുള്ള വീട്ടിൽ ബറക്കത്തുണ്ട്. താത്തം ഓ കോഴിയാണെങ്കിൽ എൻ്റെ ഇക്കുണ്ട് ഉസ്താദേ. ആ അല്ലേ? അള്ളാഹു ഈമാൻ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതൊക്കെ വീട്ടിൽ ബറക്കത്താണ്. ഇവിടെ നമ്മൾ പറയണ എന്താ ഉസ്താദെ, ദുആ പഴയ പോലെയൊന്നുമല്ല, ബറക്കത്തില്ല ഉസ്താദെ. എന്താ ബറക്കത്തില്ലാത്തത്? ബറക്കത്തില്ലാത്ത എന്തേ? സുബഹിന്റെ സമയം നമ്മൾ എവിടെയാ? കേന്ദ്ര ഗവൺമെന്റിലെ കയ്യും വെച്ചൊരൊറ്റ ഉറക്ക. കേന്ദ്ര ഗവൺമെന്റുമായി കൂടുതൽ ബന്ധം വരുന്ന സമയം എപ്പോഴാണ്? ഹൈക്കമാൻഡിൽ പിടിപാട് വരുന്ന സമയം എപ്പോഴാണ്? സുബൈയുടെ സമയമാണ്. നമ്മൾ സ്വഹാബത്തിനെ പോലെയാണ്. വെളുക്കുന്നത് വരെ നമ്മൾ എന്ത് ചെയ്യും? ഉറക്കൊഴി. സുബൈക്ക് തൊട്ട് മുമ്പ് കിടക്കും. ഞങ്ങളെ സ്വഹാബത്ത് ഒരുപോലെയാണ് ഉസ്താദെ അല്ലേ? ശരിയല്ലേ? കാലം മാറി. എന്തേ കാര്യം? ഇപ്പോഴും നമ്മളെവിടെ കിടക്കണുള്ളൂ? ആക്റ്റീവിൽ കിടക്കണേ ഉള്ളൂ. വാപ്പമാർ ഇപ്പോഴും ആക്റ്റീവേ കിടക്കണേ ഉള്ളൂ. ഇപ്പോഴത്തെ ബൈക്ക് എന്ന് പറഞ്ഞാൽ, പുതിയ ബൈക്ക് എന്ന് പറഞ്ഞാൽ ഓടിക്കുന്നയാൾ സുജൂദിലും പുറകെ ഇരിക്കുന്ന ആൾ റുക്കൂയിലും. കണ്ടിട്ടുണ്ടോ? സുബ്ഹാനല്ലാഹ്. ഓടിക്കുന്നയാൾ സുജൂദിലാണ്, നിസ്കാരം വിട്ടൊരു കളിയില്ല ഉസ്താദെ. പുറകെ ഇരിക്കുന്ന ആള് റുക്കൂയില്ല. പാവപ്പെട്ട വാപ്പാക്ക് ഇങ്ങനെ ബൈക്കിൽ കയറണമെങ്കിൽ പള്ളിയിൽ നിന്ന് ഏണി വാടകയ്ക്ക് കൊണ്ടുവരണം. അതാണ് ബൈക്ക്. നമ്മളിപ്പോഴും ആക്റ്റീവ് ഇങ്ങനെ തള്ളിക്കൊണ്ടിരിക്കണേ ഉള്ളൂ. അള്ളാഹു ഈമാൻ അനുഗ്രഹിക്കുമാറാകട്ടെ അല്ലേ? കാലം മാറി. മൊബൈൽ ഫോണോ ചുരുട്ടിക്കൂട്ടി പോക്കറ്റിൽ വെക്കാം. നമ്മളെ ഫോൺ ഇപ്പോഴും 3 കുത്തിയ പാട്ട് കേൾക്കും, 4 കുത്തിയ മെസ്സേജ് പോകും. അതാ ഇപ്പോഴും നമ്മുടെ ഫോൺ. കാലം മാറി. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ചിന്തിക്ക്. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അള്ളാഹുവിലേക്ക് നമുക്ക് അടുക്കാൻ കഴിയണം. അള്ളാഹുവിലേക്ക് അടുക്കാൻ കഴിയണം. അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ മുഹമ്മദ് മുസ്തഫ, ചിന്തിക്ക്, നമുക്ക് കാലം മാറി, കാലമൊക്കെ മാറി. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, നമ്മുടെ മയ്യത്ത് നിങ്ങൾ ചിന്തിച്ചു, ആര് നമ്മുടെ മയ്യത്ത് കുളിപ്പിക്കും? നമ്മുടെ മക്കൾക്ക് മയ്യത്ത് കുളിപ്പിക്കാൻ അറിയോ? ചിന്തിക്ക്, ആരെങ്കിലൊക്കെ മയ്യത്ത് കുളിപ്പിക്കണേ. മയ്യത്ത് കുളിപ്പിച്ച് മയ്യത്ത് പൊതിയും. ഉസ്താദ് ചോദിക്കും, ആരെങ്കിലും കാണാനുണ്ടോ? അപ്പൊ മൂത്ത മോൻ ഉണ്ട് ഉസ്താദേ, മൂക്കൊക്കെ പിടിച്ചിങ്ങനെ വന്ന് കാണും. ഇവിടെ നേരെ മയ്യത്ത് പള്ളിയിൽ കൊണ്ടുപോകും. പള്ളിയിൽ കൊണ്ടുപോകുമ്പോൾ ഉസ്താദ് പറയും, നല്ല വാപ്പയായിരുന്നു, ദീനുള്ള വാപ്പയായിരുന്നു, പള്ളിയെ സഹായിച്ചു, ഹജ്ജൊക്കെ ചെയ്തിട്ടുണ്ട്, നല്ല ഉപ്പയായിരുന്നു, പൊരുത്തപ്പെട്ടേക്കണം. എന്തെങ്കിലുമൊക്കെ സാമ്പത്തികമായി ചെറിയ സാമ്പത്തികമാണെങ്കിൽ പൊരുത്തപ്പെടണം, വലിയ സാമ്പത്തികമാണെങ്കിൽ മക്കൾ അബ്ദുള്ളയേക്ക്. അപ്പോൾ ഒരാൾ ഉസ്താദ് അബ്ദുള്ള ധാരാളം ആദ്യം തരട്ടെ, എന്നിട്ട് വാപ്പാരെ ഞാൻ വാങ്ങിക്കോളാം അല്ലേ? എന്നിട്ട് ഉസ്താദ് ചോദിക്കും, ആരെങ്കിലും മയ്യത്ത് നിസ്കരിക്കാനുണ്ടോ? പള്ളിയിൽ ഉസ്താദുമാർ ചോദിക്കും, ഈ മയ്യത്തിനെ നിസ്കരിക്കാൻ ആരെങ്കിലും ഉണ്ടോ? അപ്പൊ മൂത്ത മോൻ നെഞ്ചും വിരിച്ചിങ്ങനെ പള്ളിയിൽ, വാപ്പ ഉസ്താദ് നിങ്ങൾ എന്ത് നട്ടലുള്ള മക്കളെന്ന് ആലോചിച്ചു. ഈ വാപ്പ 60ഉം 70ഉം വയസ്സ് വരെ ജീവിച്ചത് എന്തിനാ? ഈ മക്കൾക്ക് വേണ്ടിയാ. ആ മകൻ പറയാ ഉസ്താദ് നിസ്കരിച്ചു അല്ലേ? പള്ളിക്കാട്ടിലേക്ക് കൊണ്ടുവരും. കബർ വെട്ടുന്ന ആള് കബറിനകത്ത് ഇറങ്ങും. ആരെങ്കിലും ഉണ്ടോ ഇറങ്ങാൻ? അപ്പൊ ഓനിങ്ങനെ വടക്ക് നോക്കി എന്തത്തെ പോലെ നാല് സൈഡ് നോക്കും, ആരെങ്കിലും ഉണ്ടോ? ആരുമില്ല. അപ്പൊ ഓനിങ്ങനെ ഒരു തല കുനിച്ച് നിൽക്കും. അപ്പൊ ആരെങ്കിലും ഒക്കെ ഇറങ്ങും അല്ലേ? ഒരു പിടി മണ്ണുരുട്ടിപ്പോലും വാപ്പാക്ക് അവസാനം ഒന്ന് പിടിമണ്ണ് വാരി കൊടുക്കാൻ പോലും അറിയില്ല, കഴിയില്ല. അവസാനം 3 പിടി മണ്ണ് വാരിയിടുമ്പോ ഈ എറിയാണ് അല്ലേ? അപ്പുറത്തേക്ക് തന്നെ മണ്ടയ്ക്ക് നമ്മൾ മണ്ണ് വാരിയിടുന്ന രംഗം നിങ്ങളുണ്ടോ? അതൊരു ഇബാദത്താണ്. മിൻഹാ ഖലഖ്നാകും, മണ്ണിൽ നിന്നുമാണ് നിന്നെ പടച്ചത്. വഫീഹാ നുഈദുക്കും, ആ മണ്ണിലേക്ക് നിന്നെ തിരിച്ചു വിട്ടുകൊണ്ടുവരും. വമിൻഹാ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റ, മണ്ണിൽ നിന്ന് നിന്നെ പുനർജീവിപ്പിക്കപ്പെടും. ചിന്തിക്ക്, നമ്മൾ എങ്ങോട്ട് എടുക്കും? മിൻഹാ ഖലഖ്നാകും വഫീഹാ നുഈദുക്കും, ഇത് പറയൂല. ചിലപ്പോ അപ്പുറത്തേക്ക് ഉപ്പാടെ നെഞ്ചത്തായിരിക്കും മണ്ണിടുന്നത് അല്ലേ? ആദം നബി അള്ളാഹു സൃഷ്ടിക്കാൻ തുടങ്ങിയപ്പോ അള്ളാഹ് പറഞ്ഞു, ആദം അള്ളാഹു ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ജിബ്രീലെ പോയി മണ്ണിനെ കൊണ്ടുവാ, മണ്ണിനെ കൊണ്ടുവാ. ജിബ്രീൽ പോയ ഭൂമി മണ്ണ് കൊടുത്തില്ല. എന്റെ പള്ളയിൽ നിന്ന് ഞാൻ മണ്ണ് തരൂല. മീക്കായിൽ വന്നു, കൊടുത്തില്ല. ഞാൻ വിഷയം മാറിപ്പോവല്ല, പറഞ്ഞതിനോട് ഒരു ചരിത്രം പറഞ്ഞാണ്. ഇസ്രാഫീൽ വന്നു, കൊടുത്തില്ല. അസ്രായിലിനോട് അള്ളാഹ് പറഞ്ഞു പോയി മണ്ണിനെ കൊണ്ടുവാ. അസ്രായിൽ പോയി മണ്ണ് കൊണ്ടുവന്നു. അള്ളാഹ് ചോദിച്ചു, അല്ല ജിബ്രീൽ പോയി, മീക്കായിൽ പോയി, ഇസ്രാഫീൽ പോയി, ഈ 3 പേരും കൊടുത്തിട്ട് കിട്ടാത്ത മണ്ണ് നിനക്കെങ്ങനെ കിട്ടി? അസ്രായിൽ പറഞ്ഞു, അള്ളാ ഞാൻ അനുവാദത്തിനൊന്നും പോയി കാത്തു നിന്നില്ല, ഞാനിങ്ങ് എടുത്തോണ്ട് വന്നു, ഞാനിങ്ങ് എടുത്തോണ്ട് വന്നു എന്ന് പറഞ്ഞപ്പോ അള്ള പറഞ്ഞു, ഇനി മുതൽ മനുഷ്യന്റെ റൂഹിനെ പിടിക്കേണ്ടത് നീയാണ്. ആ സമയത്ത് ഭൂമി അള്ളാഹുവിനോട് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, പടച്ചോനെ, നീ വലിയ നീതിമാനല്ലേ, നീ വലിയ ഭരണാധികാരിയല്ലേ, എനിക്ക് നിന്നോട് പരാതി പറയാനുണ്ട്. എൻ്റെ മാറിടത്തിൽ നിന്നുമാണ് ആദമിനെ സൃഷ്ടിക്കാൻ, മനുഷ്യനെ സൃഷ്ടിക്കാൻ മണ്ണ് കൊണ്ടുപോയത്. എനിക്ക് പരാതിയുണ്ട്, എൻ്റെ മണ്ണ് എനിക്ക് തിരിച്ചു വേണമെന്ന് ഭൂമി അള്ളാഹുവിനോട് പരാതി പറഞ്ഞു എന്ന് നബിയുനാ റസൂലുള്ളാഹി. അള്ള പറഞ്ഞു, ഭൂമിയെ നീ വിഷമിക്കണ്ട, നിന്നെ പള്ളയിൽ നിന്ന് ആരെ സൃഷ്ടിക്കാനാണോ മണ്ണെടുത്തത് ആ മണ്ണിനെ ഇൻഷാ അള്ളാ ഞാൻ തിരിച്ചു തരുമെന്ന് അള്ള പറഞ്ഞു എന്ന് നബിയുനാ റസൂലുള്ളാഹി. എന്ന് പറഞ്ഞാൽ ഷഫീഖ് ബദരിയെ സൃഷ്ടിക്കാൻ ഏണിയാടിയിൽ നിന്നുമാണ് മണ്ണെടുത്തതെങ്കിൽ മരണസമയത്ത് എന്നെ അള്ളാഹു ഇവിടെ എത്തിച്ചിരിക്കും. നീ അതല്ല, മക്കയിലാണ് എന്നെ സൃഷ്ടിക്കാൻ മണ്ണെടുത്തതെങ്കിൽ എത്ര പാസ്പോർട്ട് ഇല്ലെന്ന് പറഞ്ഞാലും കാര്യമില്ല, അള്ളാഹ് താങ്ങിക്കൂട്ടിയെടുത്ത് അങ്ങനെ മക്കത്തുണ്ട്. അങ്ങനെയാണ് ആ മണ്ണിനെയാണ് നമ്മൾ തിരിച്ച് അതബോടെ ഇടേണ്ടത്. മിൻഹാ ഖലഖിനാകും വഫീഹാ നുഈദുക്കും വമിൻഹാ നുഖ്രിജുക്കും. മണ്ണിൽ നിന്ന് കുഴിച്ചെടുത്ത മണ്ണിനെ ആ മണ്ണിലേക്ക് തന്നെ തിരിച്ചിടുന്നത് അതാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഞാൻ പറഞ്ഞു വന്നത് പ്രിയമുള്ളവരെ, നരകത്തിൽ കുറിച്ച് എളുപ്പ വഴിയാണ് നമ്മൾ ആലോചിക്കുക. അള്ളാഹ് റസൂൽ പറഞ്ഞ ഒരേ ഒരു കാര്യം പറഞ്ഞ് ദുആ ചെയ്യുകയാണ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഒരു 10 മിനിറ്റ് കൂടി ഇരിക്കൂലേ? ഇരിക്കൂലേ അപ്പാ? ഇൻഷാ അല്ലാഹ് അള്ളാഹു ഇരിക്കുന്ന സമയം അള്ളാഹുവിന്റെ സ്വർഗ്ഗത്തിലിരിക്കുക അള്ളാഹു ഭാഗ്യം അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹിന്റെ തൃപ്തിയുള്ള സദസ്സാക്കി അള്ളാഹ് കബൂലാകട്ടെ. പ്രിയമുള്ളവരെ,
അള്ളാന്റെ റസൂലിനോട് സ്വഹാബത്ത് ചോദിക്കുന്ന സ്വഹാബ, യാ റസൂലല്ലാഹ്, ഈ നരകത്തിനെ പറ്റി കേട്ടപ്പോ ഉള്ളു വല്ലാത്ത ഭയപ്പാടാണ്. എങ്ങനെ മരിക്കുമെന്നറിയില്ല. ഈ ഇരിക്കുന്ന വാപ്പമാർക്ക് ചിന്തിക്കാൻ പറ്റുവോ? നമ്മൾ മരിക്കുമ്പോ സുജൂദിലായി മരിക്കാൻ നമുക്ക് കൊതിയുണ്ടല്ലോ. നമ്മൾ മരിക്കുമെന്നെന്തുറപ്പാണുള്ളത്? അള്ളാഹുവേ, ഞങ്ങൾ എപ്പോൾ എവിടെ വെച്ച് മരിച്ചാലും പടച്ചവരെ ഞങ്ങൾക്ക് ഈമാനോടെ മരിക്കാനുള്ള ഭാഗ്യം തരണയല്ലോ. പ്രിയമുള്ളവരെ, മരണം എപ്പോഴാണ് വരികയെന്നറിയില്ല. ഇന്നിവിടെ പ്രഭാഷണം നടത്താനുള്ളത് ഷമീർ ദാരിമി ഉസ്താദാണ്. ഉസ്താദിന്റെ കുടുംബം ഇവിടെ പ്രസംഗിക്കാൻ ഉസ്താദ് ഡേറ്റ് കൊടുത്തു. പക്ഷേ കുടുംബത്തിലൊരു മരണം നടന്നു. ഉസ്താദ് നിശ്ചയിച്ചതല്ല, അള്ളാഹുവിന്റെ തീരുമാനമാണ്. മരണം എപ്പോഴും ഒരു അതിഥിയെ പോലെ കടന്നു വരുമല്ലോ. അൽഹംദുലില്ലാ. പ്രിയമുള്ളവരെ, ആ മരണത്തെ പറ്റി നമ്മളൊന്ന് ചിന്തിക്കുക. അള്ളാന്റെ റസൂല് പറഞ്ഞതെന്താ? അള്ളാഹുവേ പടച്ചവനെ, ഏണിയാടി പള്ളിയില് എത്ര ദിവസം വഅള് വെച്ചാലും ഒരു മനുഷ്യനും നന്നായി കൊള്ളണമെന്നില്ല. ഒരായുസ് മുഴുവൻ ഷഫീഖ് ബദർ വഅള് പറഞ്ഞാലും നന്നായി കൊള്ളണമെന്നില്ല. അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് 18-ാമത്തെ വയസ്സ് മുതലാണ് പ്രഭാഷണത്തിന് പോകുന്നത്. ഇപ്പോൾ വയസ്സ് 33 വയസ്സായി. ഈ വർഷത്തിനിടയിൽ എത്രയോ എത്രയോ സ്ഥലങ്ങളിലാണ് വിനീതം പ്രഭാഷണം നടത്തിയിട്ടുള്ളത്. എത്രയോ വർഷം പ്രഭാഷണം നടത്തിയാൽ കാര്യമില്ല. കാരണം എന്താ? നബി തങ്ങൾ പറഞ്ഞത് കഫാ ബിൽ മൗതി വാഇലാ, കഫാ ബിൽ മൗതി വാഇലാ. ഒരു മനുഷ്യനും നന്നാകാൻ കഴിയുന്ന ഏറ്റവും നല്ല പ്രഭാഷകൻ ആരെന്നറിയോ? ഏറ്റവും വലിയ പ്രസംഗം ഏതെന്നറിയോ? അത് മരണമാണെന്ന് നബി മുഹമ്മദ് റസൂലുള്ളാഹി. അല്ലാഹുവേ, നബി തങ്ങളോട് സ്വഹാബത്ത് ചോദിക്കുകയാ, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ എന്തെങ്കിലും ഒരു എളുപ്പ വഴിയുണ്ടോ? അല്ലാഹുവിന്റെ റസൂല് പറയുന്ന സ്വഹാബ, ഒരേ ഒരു എളുപ്പ വഴിയാണ്, ഒരേ ഒരു എളുപ്പ വഴിയാണ്. അതെന്തെന്നറിയോ? അല്ലാഹുവിന്റെ റസൂല് പറയാ, അവന്റെ കണ്ണിൽ നിന്ന് പടച്ചവനെ ഭയപ്പെട്ടുകൊണ്ട് കണ്ണുനീര് വരല. മിഥ്ലു റഅസി ദുബാബി മിൻ ഖശിയത്തില്ലാ. അള്ളാനെ ഭയപ്പെട്ടുകൊണ്ട് ഒരു ഈച്ചയുടെ തലയുടെ അളവ് വാപ്പാ നമ്മുടെ കണ്ണിൽ നിന്ന് കരയേണ്ടി വന്ന അൽഹംദുലില്ലാ വജബത് ലഹുൽ ജന്ന, അവന് സ്വർഗമുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ.